കസ്റ്റമർ ആവശ്യം കണ്ടെത്തി അത് പരിഹരിച്ചാൽ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റുമെന്ന്. നോ. ഒരു കസ്റ്റമർക്ക് രണ്ട് കാര്യങ്ങളുണ്ട്, നീഡുണ്ട്, വാണ്ടുണ്ട്. Need, want. എന്താണ് നീഡ്? നീഡ് is ആവശ്യം. കസ്റ്റമർക്ക് ചില ആവശ്യങ്ങളുണ്ട്. വാണ്ട് എന്താ? ആഗ്രഹം. കസ്റ്റമർക്ക്, നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസിന് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് ആവശ്യമുള്ള കാര്യമുണ്ട്, രണ്ട് ആഗ്രഹമുള്ള കാര്യങ്ങളുണ്ട്. Need and want. Need എന്താ? വാണ്ട് എന്താ? ആഗ്രഹം. ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോ, people don't buy what they need. കസ്റ്റമർക്ക് അല്ലെങ്കിൽ ആളുകൾ ആവശ്യമുള്ളത് വാങ്ങിക്കില്ല. They buy only what they want. ആഗ്രഹമുള്ളത് മാത്രമേ വാങ്ങിക്കൂ. കസ്റ്റമർ ആവശ്യമുള്ളത് മേടിക്കില്ല, ആഗ്രഹമുള്ളത് മാത്രമേ മേടിക്കൂ. എക്സാമ്പിൾ വേണോ? മുടി. മുടിയില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, ഇപ്പം ഞാനിപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. നമ്മളെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, മൻസിബ് ചെയ്തില്ല. വൈ? ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ മുടി വെക്കുക എന്നുള്ളത് മുടിയില്ലാത്ത എല്ലാവരുടെയും ആവശ്യമാണ്. ആണോ? ആവശ്യമാണ്. പക്ഷേ ഇത് ആരേ ചെയ്യത്തുള്ളൂ? അത് വെക്കണമെന്ന് ആഗ്രഹമുള്ളവനെ ചെയ്യത്തുള്ളൂ. ആവശ്യം എല്ലാവർക്കും കാണും, മുടിയില്ലാത്ത എല്ലാവർക്കും ആവശ്യമുണ്ട് മുടി. പക്ഷെ അതാരെ വാങ്ങിക്കൂ? ആഗ്രഹമുള്ളവൻ. അപ്പം ആവശ്യക്കാരനെ തിരക്കി ഇറങ്ങരുത്, ആഗ്രഹമുള്ളവനെ തിരക്കി ഇറങ്ങണം.